Hi friends, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് പച്ചക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ പച്ചക്കായും വൻപയറും കൂടെ തോരൻ വെച്ചാലോ? പച്ചക്കായ ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വൻപയർ കഴുകി കുതിർക്കാൻ വെക്കാവേ. അപ്പം ഞാൻ ഒരു ബേസനിൽ പയർ കഴുകി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു ബേസനിൽ ഇവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കായ അരിഞ്ഞിടാമേ. ഈ രണ്ട് ബേസിനും ഉണ്ടല്ലോ, മുപ്പത്താറ് വർഷമായത് കേട്ടോ. എന്റെ അമ്മയ്ക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. അന്നത്തെ സ്റ്റീൽ പാത്രമായി രണ്ട് ബേസ്. അപ്പം നമുക്ക് കായ ഇങ്ങനെ അരിഞ്ഞെടുക്കാവേ. അപ്പം ഇനി ഇത് മൊത്തം അരിഞ്ഞിട്ട് കാണാം. ഞാനിവിടെ കാ മൊത്തം അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിരുന്ന വൻപയർ കുക്കറിലോട്ടിട്ട് വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുക്കർ വെച്ചിട്ടുണ്ട്, അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് വിസിൽ കേൾക്കുന്നിടം വരെ വേവിച്ചെടുക്കാം. നമ്മൾ അപ്പം തോരനിലേക്ക് ആവശ്യമായ അരപ്പിനുള്ള തേങ്ങ തിരുമ്മിയെടുത്തിട്ടുണ്ട്. പച്ചമുളക്, ശകലം നല്ല ജീരകം. അരപ്പിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചതച്ച് ഒതുക്കിയെടുത്തുകൊണ്ട് വരാം. നമ്മുടെ പയർ ഇവിടെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് ഞാൻ തയ്യാറാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ എന്താണ്ട് അരപ്പ് ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്, നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ഞാനൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇവിടെ ഞാൻ തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഈ കളറ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു വറ്റൽമുളക് പൊട്ടിച്ചതിട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ പയറിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഏത്തയ്ക്ക അരിഞ്ഞു വെച്ചിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. ഞാൻ അരപ്പിന്റെ കൂടെ വെളുത്തുള്ളി ചതച്ചിടാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ പിന്നെ ഇതിന്റെ അകത്ത് വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. പയറ് വെന്ത വെള്ളം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേർത്തിട്ടില്ല. അപ്പം നമുക്കിനി അടച്ച് വെച്ചത് വേവിച്ചെടുക്കാം. ഇവിടെ നമ്മുടെ വൻപയറും കായും കൂടെ തോരൻ വെച്ചതെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇനിയും ചെറു ചൂടിലിരുന്ന് നല്ല ഇതുമായിട്ട് വരും. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.